നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പഠനം ആരംഭിക്കുന്നതിന്, വിദ്യാഭ്യാസം മികവിന് ഏത് ദിവസത്തിൽ പഠനം ആരംഭിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം? ഏറ്റവും ഉത്തമമായിട്ട് ബുധനാഴ്ച ദിവസം പഠിപ്പിൻ്റെ ദിവസമായിട്ടാണ് ബുധൻ വരുന്നത്, അറിവിൻ്റെ ദിവസമായിട്ട്. അപ്പോൾ പഠനം ആരംഭിക്കുന്നതിനെല്ലാം ഏറ്റവും ഉത്തമ ദിവസം ബുധനാഴ്ചയാണ്. പക്ഷെ നിങ്ങളറിയുക, ബുധനാഴ്ച ദിവസം പഠനം ആരംഭിക്കുമ്പോൾ നക്ഷത്രത്തിന് പ്രാധാന്യമുണ്ട്. നല്ല നക്ഷത്രമായിരിക്കണം. യമരുദ്രാഹി മുപ്പുരം കേട്ട ഇങ്ങനെയുള്ള നാളുകളാകരുത്. അതുകൂടാതെ നിങ്ങളുടെ ജന്മാനുജന്മ നാളുകളാകരുത്, അഷ്ടമരാശിക്കൂർ നക്ഷത്രങ്ങളാകരുത്. ഇങ്ങനെയെല്ലാം കൃത്യതയോടുകൂടി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും വിദ്യാഭ്യാസ മികവിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ സാധിക്കും. വിദ്യാഭ്യാസം മാത്രമല്ല, ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്നുണ്ട്, ഒരു തൊഴിൽ പഠിക്കാൻ പോകുന്നുണ്ട്, എംബ്രോയ്ഡറി വർക്ക് പഠിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ ഏതൊരു തൊഴിൽ പഠിക്കാൻ പോകുമ്പോൾ ഇതെല്ലാം വിദ്യ തന്നെയാണ്, അല്ലാതെ പാഠപുസ്തകങ്ങൾ മാത്രമല്ല. അപ്പോൾ നമുക്ക് പഠനത്തിലേക്ക് വേണ്ടി പോകുന്ന ഏതൊരു കാര്യങ്ങൾക്കും ബുധനാഴ്ച ദിവസം തിരഞ്ഞെടുത്ത് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ യമരുദ്രാഹി മുപ്പൂരം കേട്ട ഇവ 7 നാൾ വിതച്ചാൽ വിളയാ ഭൂമി, യാത്ര പോകില്ല അവൻ വരെ. ഇങ്ങനെയുള്ള ദിവസങ്ങളിലെ കർമ്മങ്ങൾ ചെയ്യരുത്. ഭരണി, തിരുവാതിര, ആയില്യം, പൂരം, പൂരാടം, പൂരുരുട്ടാതി, തൃക്കേട്ട ഈ ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ അരുത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ നാളിൻ്റെ അഷ്ടമരാശി നക്ഷത്രങ്ങൾ, എട്ടാമത്തെ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളിലും ഇങ്ങനെയുള്ള ദിവസങ്ങൾ ബുധനാഴ്ചയാണെങ്കിൽ പോലും എടുക്കാൻ പാടില്ല. അങ്ങനെ കൃത്യതയോടെ മുന്നോട്ട് പോയാൽ നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതിഷത്തിൻ്റെ കാണാപ്പുറങ്ങൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് വഴിപാട് ചെയ്താൽ ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും, ഏത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, സ്വദേശത്താണോ ജോലി, വിദേശത്താണോ, ഗവൺമെൻറ് ജോലിയാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതുകൂടാതെ ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശ സമയം. നിങ്ങൾ എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങി നോക്കുക. അല്ലാതെ ജീവിതത്തിൽ ഒരു ജാതകം മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. എല്ലാം വെറുതെ എന്ന് പറഞ്ഞ് പറ്റിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന 27 പേജുകളിലായിട്ടുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെത്തിപ്പെട്ടാൽ എല്ലാ മാസത്തിലും എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം വിശേഷമായി കൊണ്ടാടുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയുള്ള ഈ യാത്രയിലേക്ക്, സനാതന ധർമ്മ സംഘത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെയാണ് ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. ജാതി മത ഭേദമില്ലാതെ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ, വർഗ വർണ്ണ ലിംഗ വ്യത്യാസമില്ലാതെ ഏതൊരാൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. കുടിശ്ശിക നിവാരണമൊന്നും ഉണ്ടാവില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സഹായം കൂടുതൽ നൽകുന്നത്. ഏതൊരാൾക്കും മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനത്തോട് ജീവിച്ചു തീർക്കാം. ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അല്ലെങ്കിൽ സ്റ്റാഫുകളുടെ നമ്പറുകളിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് സംഘടനയിൽ എത്തിപ്പെടുവാൻ സാധിക്കും. ഈശ്വരവഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരുപാട് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ നമ്മൾ മുമ്പ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ഒരാൾക്കാണെങ്കിലും ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരയ്ക്കും ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും എത്തിപ്പെടുന്നതിന് വേണ്ടിയുള്ള യാത്രകളിലേക്ക് ഒരുങ്ങിയിരിക്കുക. ഏതൊരാൾക്കും മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനം തന്നെയാണ് ജീവിതത്തിൽ അനിവാര്യമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.